നമസ്കാരം. ഇതുപോലൊരു അവസ്ഥ ശത്രുക്കൾക്ക് പോലും വരരുത് എന്ന് തുടക്കം തന്നെ പറഞ്ഞു വെക്കുകയാണ്. നിലമ്പൂരിൽ LDF സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കാൻ, അതായത് എം സ്വരാജിന് വോട്ട് ചെയ്യരുത് എന്ന് അഭ്യർത്ഥിക്കാൻ അങ്ങനെ സൂസിമാർ ഇന്ന് കളത്തിലിറങ്ങി. നിലമ്പൂരിൽ ഓരോ കടകളൊക്കെ കയറി ദേ സ്വരാജിന് വോട്ട് ചെയ്യരുതേ, സ്വരാജിന് വോട്ട് ചെയ്യരുതേ എന്ന് ഇങ്ങനെ പറഞ്ഞു നടക്കുന്നതിനിടയിൽ യഥാർത്ഥ ആശമാർ കളത്തിലിറങ്ങി. അവർ ഈ പറയുന്ന സൂസിമാരെ ഓടിച്ചു. അങ്ങനെ സൂസിമാരൊക്കെ ഇപ്പോൾ പെട്ട അവസ്ഥയിലാണ്. 26,125 ആശമാരാണ് മൊത്തത്തിൽ കേരളത്തിലുള്ളതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ അവിടെ നിലമ്പൂരിൽ കളത്തിലിറങ്ങിയിട്ടുള്ളത് വെറും 22 സൂസിമാർ മാത്രം. സൂസിമാർക്ക് പിന്തുണയുമായി UDFകാരും കളത്തിലുണ്ട്. ഒന്ന് നോക്കണം, ഈ സൂസിമാരാണ് ആശമാരെ സത്യത്തിൽ വലിയ തോതിൽ അപമാനിക്കുന്നത് എന്ന സത്യം ആശമാർ മനസ്സിലാക്കിയിരിക്കുന്നു. അവർ നിലമ്പൂരിൽ കാത്തിരിക്കുകയായിരുന്നു വരാൻ വേണ്ടി. അങ്ങനെ യഥാർത്ഥ ആശമാർ ഇപ്പോൾ സൂസിമാരെ കണ്ടം വഴി ഓടിക്കുന്ന കാഴ്ചയാണ് നമ്മൾ പലയിടത്തും കണ്ടുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഈ സൂസിമാരുടെ അടുത്ത് മാധ്യമങ്ങൾ ചോദിക്കുന്നുണ്ട്, അതായത് നിങ്ങൾ സ്വരാജിന് വോട്ട് ചെയ്യണ്ടെന്ന് പറയുന്നുണ്ട്, അപ്പൊ ഈ കേന്ദ്ര സർക്കാർ നിങ്ങൾക്ക് ഈ പറയുന്നത് പോലെ ഇൻസെന്റീവ് വർദ്ധിപ്പിക്കുന്നില്ലല്ലോ, അപ്പൊ കേന്ദ്ര സർക്കാരിനെതിരെ എന്തെങ്കിലും പറയണ്ടേ എന്ന് ചോദിക്കുമ്പോൾ അങ്ങനെയൊന്നും പറയാൻ പാടില്ല, അങ്ങനെയൊന്നും പണയാൻ പാടില്ല എന്നാണ് മിനിയും ബിന്ദുവും പറയുന്നത്. മിനിയും ബിന്ദുവും കൂടി നിലമ്പൂരിൽ അഭിനയിച്ച് പൊലിപ്പിക്കുകയാണ് മാധ്യമങ്ങളുടെ മുമ്പിലിരുന്നു കൊണ്ട്. എന്നാൽ ഇതെല്ലാം കണ്ടുകൊണ്ട് യഥാർത്ഥ ആശമാർ സ്വരാജിനൊപ്പം അണിചേരുകയാണ്. നോക്കൂ, ഈ മിനിയും ബിന്ദുവും സത്യത്തിൽ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? അവർ ഈ പറയുന്ന SUCയെ വളർത്താൻ വേണ്ടി ശ്രമം നടത്തുകയാണ്, പ്രതിപക്ഷത്തെ ജയിപ്പിക്കാൻ വേണ്ടി ചില ശ്രമങ്ങൾ നടത്തുകയാണ്. അതായത് UDFന്റെ ഒരു ഘടകകക്ഷിയായി മാറാനുള്ള ചില തന്ത്രങ്ങളാണ് ഇപ്പൊ നമ്മുടെ സൂസിമാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ സൂസിമാര് ഇന്ന് നിലമ്പൂർ നടത്തിയിട്ടുള്ള ഈ പണി, അതായത് ഈ ഒരു കൊട്ടേഷൻ പൊളിഞ്ഞ സ്ഥിതിക്ക് എന്തായാലും എം സ്വരാജിന്റെ ഒരു പ്രതികരണം നമുക്കൊന്ന് കാണാം.
ഇന്നലെ ഞാൻ പങ്കെടുത്ത പരിപാടിയിലും ആശമാർ വരികയും മാലയിട്ട് സ്വീകരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. 1000 രൂപ മാത്രം ഓണറേറിയം വാങ്ങിയിരുന്നവർ, 1000 രൂപ മാത്രം ഓണറേറിയം വാങ്ങിയവർ ഇപ്പോൾ ഓണറേറിയം മാത്രം 7000 മാറി, 7 ഇരട്ടിയായി മാറി. ആ 7 ഇരട്ടിയാക്കിയ ഗവൺമെന്റാണ് LDF government. ആ ഗവൺമെന്റിനോടും ആ ഗവൺമെന്റിന്റെ പരിപാടികളോടുമാണ് അവർക്ക് ആഭിമുഖ്യം. 7 ഇരട്ടിയാക്കിയവർക്ക് 8 ഇരട്ടിയാക്കാൻ ആരുടെങ്കിലും ശുപാർശ വേണോ? ആരെങ്കിലും സമരം ചെയ്യേണ്ട കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. സംസ്ഥാനത്തിന്റെ ധനലഭ്യതയുമായി ബന്ധപ്പെട്ട് അത്തരം തീരുമാനങ്ങൾ കൈക്കൊള്ളും. അവരെ ഇനിയും പ്രോത്സാഹിപ്പിക്കും, ഇനിയും അവർക്ക് ഓണറേറിയം വർദ്ധിപ്പിച്ചു കൊടുക്കും. എന്നാൽ ആശമാരുടെ പേരിൽ ആരെങ്കിലും സമരം ചെയ്യുന്നുണ്ടെങ്കിൽ അതൊന്നും ഞങ്ങളെ ബാധിക്കുന്ന പ്രശ്നമല്ല. അവര് അങ്ങനെ ആശമാരുടെ പേരിൽ ഇപ്പോൾ സമരം ചെയ്യുന്നവർ നാളെ മറ്റേതെങ്കിലും ഒരു വിഭാഗത്തിന്റെ പേരിലായിരിക്കും സമരം ചെയ്യുക. അങ്ങനെയുള്ളവർക്ക് രാഷ്ട്രീയമായ ലക്ഷ്യങ്ങളുണ്ടാവും. അവരെല്ലാ കാലത്തും ഞങ്ങളെ എതിർത്തിട്ടുള്ളവരാണ്. അപ്പോൾ അവരാരെങ്കിലും വന്ന് പ്രചരണം നടത്തിയാൽ യഥാർത്ഥ ആശമാർ വസ്തുത ജനങ്ങളോട് തുറന്നു പറഞ്ഞുകൊള്ളും.
ആശമാരുടെ പിന്തുണയോടെയാണ് ഞങ്ങൾ പോകുന്നത്. ആശമാരുടെ പേരിൽ പ്രചരണം നടത്തുന്നവരെയല്ല, ആശമാരെയാണ് ജനങ്ങൾ മുഖവിലക്കെടുക്കുക. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളൊന്നും ഞങ്ങളെ ബാധിക്കുകയില്ല.
എന്തായാലും സൂസിമാര് കുറെ നോട്ടീസൊക്കെ പിടിച്ചുകൊണ്ട് കടയൊക്കെ കയറി മൊത്തം തേഞ്ഞൊട്ടിയിട്ടുണ്ട്. അതായത് ഈ നോട്ടീസ് അടിക്കാൻ വേണ്ടി കൊടുത്ത കാശ് മുഴുവൻ വെറുതെ ആയിപ്പോയല്ലോ സതീശേട്ടാ എന്ന് മാത്രമാണ് നമുക്ക് നമ്മുടെ സതീശന്റെ അടുത്ത് പറയാറുള്ളത്. എന്തൊക്കെ മേളമായിരുന്നു. സെക്രട്ടേറിയറ്റ് മുമ്പിൽ കുറെ നാൾ ഇവരെ കൊണ്ടുപോയിരുത്തി, കുറെ ചർച്ച നടത്തി ചർച്ച നടത്തി ചർച്ച നടത്തി ചർച്ച നടത്തി ഒരു സമവായത്തിലെത്താൻ വേണ്ടി ശ്രമം നടത്തി. സമ്മതിക്കൂല. പിന്നെയാണ് സർക്കാരിന് മനസ്സിലായത് ഇവരുടെ ഉദ്ദേശം ഏത്? ഈ സമരം സമവായത്തിൽ എത്തിക്കുക എന്നുള്ളതല്ല, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പും അത് കഴിഞ്ഞ് വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പും അത് കഴിഞ്ഞ് വരുന്ന നിയമസഭാ ഇലക്ഷനും ഒക്കെയാണ് എന്ന് സർക്കാർ നന്നായിട്ട് മനസ്സിലായി. ഇതൊരു രാഷ്ട്രീയ പൊറാട്ട് നാടകമാണെന്ന് സർക്കാർ മനസ്സിലാക്കിയപ്പോഴാണ് മുഖ്യമന്ത്രി പറഞ്ഞത് ഇനി ചർച്ചയും പരിപാടിയൊന്നും ഇല്ല എന്ന് പറഞ്ഞത്. അതായത് 26,125 ആശമാരിൽ ഇവർക്ക് മാത്രമാണെന്ന് ഈ പ്രശ്നമുള്ളൂ. ബാക്കി വരുന്ന ഒരു ഒറ്റ ആളുകൾക്കും യാതൊരു പ്രശ്നവും നിലവിലില്ല എന്നുള്ളതാണ്. അവർ വളരെ ഹാപ്പിയാണ്. എന്തുകൊണ്ടാണ്? കേരളത്തിൽ മറ്റു ഒരു ആശമാർക്കും യാതൊരു പ്രശ്നവുമില്ല. എന്തുകൊണ്ടാണ്? രാജ്യത്തെ ഏറ്റവും കൂടുതൽ ഓണറേറിയം ആശമാർക്ക് കൊടുക്കുന്നത് കേരളമാണെന്ന് അവർക്ക് നന്നായിട്ട് അറിയാം. മാത്രമല്ല ഉത്സവബത്ത അങ്ങനെ അടക്കം സകലമാന രീതിയിലുള്ള ആനുകൂല്യങ്ങളും കൊടുക്കുന്നുണ്ട്. അതായത് ഈ ആശമാരിൽ പലരും 14,000-ലധികം രൂപ അടുത്ത് ഈ പറയുന്ന ഓണറേറിയം മേടിക്കുന്ന ആളുണ്ട്. ഓണറേറിയം എന്ന് പറയുമ്പോൾ പല രീതിയിലുള്ള എല്ലാ തുകകളും ഒക്കെ ചേർത്തിട്ട് അത്തരം രൂപയൊക്കെ മേടിക്കുന്ന ആളുകൾ ഇവർക്കിടയിലുണ്ട്. അങ്ങനെ മേടിക്കുന്ന ആളുകൾക്ക് എങ്ങനെയാണ് പ്രതിഷേധിക്കാൻ കഴിയുക? എങ്ങനെയാണ് സർക്കാരിനെതിരെ സംസാരിക്കാൻ കഴിയുക? മറ്റുള്ള സംസ്ഥാനങ്ങളിൽ എന്താണ് അവസ്ഥ? മറ്റുള്ള സംസ്ഥാനങ്ങളിലൊക്കെ ആശമാർക്ക് ഓണറേറിയം പോലും കിട്ടാത്ത സാഹചര്യമുണ്ട്. ഇപ്പൊ തന്നെ മൊത്തത്തിൽ കർണാടകയിൽ എന്താണ് സ്ഥിതി? കർണാടകയ്ക്ക് കേരളത്തിന് അത്ര പൈസ കൊടുക്കാൻ കഴിയുന്നുണ്ടോ? ഗുജറാത്തിൽ എന്താണ് സ്ഥിതി? ഗുജറാത്തിൽ ഇങ്ങനെയൊക്കെ വേണമെന്ന് പറഞ്ഞ് ആവശ്യപ്പെട്ട് സമരം ചെയ്തതിന്റെ പേരിൽ 2000-ലധികം ആശമാരെയാണ് പിരിച്ചുവിട്ടത്. ഇവിടെ ഒന്നും ചെയ്യുന്നില്ല കേട്ടോ. മാത്രമല്ല മറ്റുള്ള സംസ്ഥാനങ്ങൾ എന്ത് പറഞ്ഞാണ് സമരം ചെയ്യുന്നത്? കേരളത്തിലെ ആശമാരൊക്കെ ഉണ്ടല്ലേ, ആശമാർക്ക് വേതനം കൊടുക്കുന്ന കണ്ടില്ലേ കേരള സർക്കാർ? അപ്പൊ അവര് കൊടുക്കുന്നത് പോലുള്ള, അതായത് കേരളം കൊടുക്കുന്ന പോലുള്ള വേതനം ഞങ്ങൾക്കും കിട്ടണം എന്ന് പറഞ്ഞാണ് മറ്റുള്ള സംസ്ഥാനങ്ങളിലൊക്കെ അവർ സമരം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോഴാണ് ഇവിടെ സൂസിമാരുടെ ഒരു പ്രത്യേക രീതിയിലുള്ള നാടകം. പിന്നെ ഞാൻ അധികം ഒന്നും പറയേണ്ട കാര്യമില്ലല്ലോ. എന്തിനു വേണ്ടിയാണ് സൂസിമാർ ഇങ്ങനെയുള്ള ഈ നാടകം കാണിക്കുന്നത് വെച്ചാൽ നല്ല തുട്ട് തടയും, അറിയാലോ. ഇവർക്കൊരു ചെറിയ സംഭാവന പരിപാടിയുണ്ട്. ആ സംഭാവന പരിപാടിയിൽ ആർക്ക് വേണമെങ്കിലും പൈസയൊക്കെ കൊണ്ടുവന്നിടാം. നോക്കൂ, ഇത്രയും ദിവസം ഇവര് അവിടെ പോയി സെക്രട്ടേറിയറ്റിന്റെ ഫ്രണ്ടിൽ സമരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവർക്ക് ഈ പറയുന്നത് പോലെ ഭക്ഷണം കഴിക്കണം, അതുപോലെ തന്നെ ഇവർക്ക് താമസിക്കണം, അതുപോലെ തന്നെ ഇവർക്ക് ട്രാവൽ ചെയ്യാനായിട്ടുള്ള പെട്രോള്, ഇതൊക്കെ പൈസ വേണ്ടേ? ഇതൊക്കെ ആരാണ് കൊടുക്കുന്നത്? ഒരു വേലക്കും കൂലിക്കും പോകാതെ അവിടെ ഈ പറയുന്നത് പോലെ ഈ സമരം എന്ന് പറഞ്ഞിരിക്കുന്ന ഇവർക്ക് എവിടെ നിന്നാണ് ഈ പൈസ? ഇവർക്ക് പൈസ വരുന്നുണ്ട്. ആ പൈസ എവിടെ നിന്നാണ് വരുന്നതെന്ന് കണ്ടെത്തേണ്ടതുണ്ട്. അത് ആരാണ് കൊടുക്കുന്നത് എന്നൊക്കെ നമുക്ക് ഇത്തരം സന്ദർഭങ്ങളിൽ ഇങ്ങനെ ഈ നാടകം ഒക്കെ അവിടെ നടത്തുമ്പോൾ സ്വാഭാവികമായിട്ട് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. എന്നിട്ടൊരു മൈക്കും കെട്ടി വെച്ചിട്ട് മിനിയും ബിന്ദുവും അങ്ങ് നിന്നിരുന്ന് അങ്ങ് ടപ്പ ടപ്പേന്ന് പറഞ്ഞ് അങ്ങ് തള്ളി മറക്കുകയാണ്.
നാണാവുന്നില്ലേ എന്നാണ് ചോദിക്കാൻ തോന്നുന്നത്. അതായത് ഒരു സർക്കാർ ആശമാരെ നല്ല രീതിയിൽ കൊണ്ടുപോയി നടക്കുമ്പോൾ അവരുടെ കഞ്ഞി പാറ്റയിടാൻ വേണ്ടി കുറെ വ്യാജ ആശാത്തിമാരെയുമായിട്ട് ഇങ്ങോട്ട് ഇറക്കിയേക്കാണ് സൂസിമാർ. എന്തായാലും സൂസിമാരെ നല്ല മെനക്ക് ആശമാർ പൊങ്കാലയിടുന്ന കാഴ്ച സമൂഹ മാധ്യമങ്ങളിലൊക്കെ നമ്മൾ കാണുന്നുണ്ട്. പലരും രംഗത്തേക്ക് വരുന്നുണ്ട്. ഇനി എന്തായാലും നാളെ മുതൽ സജീവമായി തന്നെ സ്വരാജിനോടൊപ്പമുള്ള ആശമാർ കളത്തിലുണ്ടാകും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അതുകൊണ്ട് നമ്മുടെ സൂസിമാരും ഈ പറയുന്ന പുതിയ നാടകവും പുതിയ രീതിയിലുള്ള ഗിമ്മിക് നമ്പറുമായിട്ട് മാധ്യമങ്ങളുടെ മുമ്പിൽ ഉണ്ടാകുന്ന ഉള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. മാത്രമല്ല, ഒരൊറ്റ മാധ്യമം പോലും ഈ പറയുന്ന സൂസിമാരുടെ അടുത്ത് അതെ എന്തുകൊണ്ടാണ് ഇപ്പൊ BJPയുടെ സ്ഥാനാർത്ഥി മത്സരിക്കുന്നുണ്ടല്ലോ, പുള്ളിക്കെതിരെ എന്താ സംസാരിക്കാത്തതെന്നൊന്നും ചോദിക്കുന്നില്ലെന്നേ. എന്തുകൊണ്ടാണ് അത് ചോദിക്കാത്തത്? അതാണ് മാധ്യമങ്ങളുടെ അജണ്ട എന്ന് പറയുന്നത്. മാധ്യമങ്ങൾക്ക് ഇപ്പൊ ആവശ്യം എന്താണ്? ആശാ വർക്കർമാർ സ്വരാജിനെതിരെ എന്നൊരു സംഗതി ഉണ്ടാക്കിയെടുക്കണം. എന്നാൽ അത് ആശമാരല്ല എന്നുള്ള കാര്യം നമുക്കൊക്കെ അറിയാമല്ലോ. സൂസിമാരാണ് സ്വരാജിനെതിരെ എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഈ സൂസിമാർ എന്തിനാണ് ഇങ്ങനെ നടക്കുന്നത് എന്നുള്ള കാര്യവും എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പോ നിലമ്പൂരിന്റെ മണ്ണിൽ പല രീതിയിലുള്ള വിത്തിട്ട് നോക്കി നടക്കില്ല. ആദ്യം വർഗീയ കാർഡ് ഇറക്കി നോക്കി, നടന്നില്ല, 8 നിലയിൽ പൊളിഞ്ഞു. അതിനുശേഷം അനന്തു എന്ന് പറയുന്ന ഒരു പാവം പയ്യൻ, ഒരു കോൺഗ്രസ്സുകാരന്റെ അറിയാലോ പന്നിക്കണി, ആ പന്നിക്കണിയിൽ ഷോക്കേറ്റ് മരിക്കുന്ന സാഹചര്യം ഉണ്ടായി. എന്നിട്ട് ആ മരണത്തെ രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട് ഒരു ശ്രമം LDFനെ തകർക്കാൻ വേണ്ടി നടത്തി. അപ്പോഴും ഈ പ്രഹസനങ്ങളൊക്കെ കാണിച്ചു കൂട്ടുമ്പോഴും പ്രതിയായിട്ടുള്ള സജീവ കോൺഗ്രസ് പ്രവർത്തകനായിട്ടുള്ള വിനീഷ് പോലീസിന്റെ കസ്റ്റഡിയിൽ പോലീസ് അറസ്റ്റ് ചെയ്ത് ലോക്കപ്പിലിട്ടിരിക്കുകയായിരുന്നു. അപ്പോഴും ഇവിടെ ഇതിന്റെ കാരണക്കാർ LDFകാരാണ് എന്ന് പറഞ്ഞ് ഒക്കെ ഒരു നാടകമൊക്കെ നടത്തി നോക്കി, അതും പൊളിഞ്ഞു, നടന്നില്ല. പിന്നെ ജമാഅത്തെ ഇസ്ലാമി പോലുള്ള ആളുകളൊക്കെ ആയിട്ട് കൈകോർത്തിട്ട് ഞങ്ങൾക്കെന്തോ വലിയ സംഭവം ഒരു പിന്തുണ കിട്ടിയേ എന്ന രീതിയിലൊക്കെ കൊട്ടിയാഘോഷിച്ച് നടന്നു. അങ്ങനെ വർഗീയ ചാപ്പ മൊത്തത്തിൽ കുത്തി കിട്ടി. അങ്ങനെ ഞങ്ങൾ ഒരു തികഞ്ഞ ഈ പറയുന്ന പോലെ ന്യൂനപക്ഷ വർഗീയതയും അതുപോലെ തന്നെ ഭൂരിപക്ഷ വർഗീയതയും തലോടുന്നവരാണ് എന്ന് നിലമ്പൂരുകാർക്ക് കാണിച്ചു കൊടുക്കുന്ന സാഹചര്യം ഉണ്ടായി. അപ്പൊ അതോടുകൂടി തന്നെ അത് വല്ലാത്ത പ്രതിസന്ധിയിലേക്ക് പോകുന്ന സാഹചര്യം ഉണ്ടായി. സ്വരാജ് അങ്ങനെ ഓരോ ഘട്ടത്തിലും തന്റെ ഒരു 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 നിലവിലെ പ്രചാരണ പരിപാടിയൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്ന കാഴ്ചയാണ് നമ്മുടെ UDF കണ്ടത്. മാത്രവുമല്ല, സ്വരാജിന് കൂടുതൽ വിജയസാധ്യത എന്നുള്ള പോളിംഗ് റിപ്പോർട്ടുകളും സർവേ റിപ്പോർട്ടുകളും ഒക്കെ പല മാധ്യമങ്ങളും ഒക്കെ പ്രീപോൾ സർവേ ഒക്കെ പുറത്തുവിടാൻ തുടങ്ങി. അതോടുകൂടി തന്നെ മൊത്തത്തിൽ പണിപാളിയെന്ന് മനസ്സിലായപ്പോൾ അവസാനത്തെ അടവ് പുറത്തിറക്കിയിരിക്കുകയാണ്. ഇതല്ല, ഇതിലപ്പുറത്തെ നാറിയ കളികൾ കളിക്കാൻ ഒരു നാണവുമില്ലാത്ത ടീമുകളാണ് UDFകാരെന്ന് നമുക്കറിയാം. എന്നാലും കോൺഗ്രസെ അധികാര കസേരയിലിരിക്കാൻ വേണ്ടി നിങ്ങൾ കാണിച്ചു കൂട്ടുന്ന ഈ കാട്ടിക്കൂട്ടലുകൾക്ക് നിലമ്പൂരിന്റെ മണ്ണിൽ ജനങ്ങൾ മറുപടി തരുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല എന്ന് പറഞ്ഞു വെക്കുകയാണ്. കേരളത്തിലെ ജനങ്ങൾ ഒറ്റക്കെട്ടായിട്ട് നിലമ്പൂരിന്റെ മണ്ണിലേക്ക് ഉറ്റുനോക്കുന്നുണ്ട്. നിങ്ങളുടെ നാടകം കണ്ടവർ പൊട്ടിച്ചിരിക്കുന്നുണ്ട്. നിങ്ങൾക്കവർ വരാൻ പോകുന്ന നിയമസഭാ ഇലക്ഷനിൽ ഓരോ മണ്ഡലത്തിലും മറുപടി തരുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഈ നാടിനെ തകർത്ത് തരിപ്പണമാക്കി നിങ്ങൾ ആ കസേരയിൽ നിന്ന് ഒഴിയുമ്പോൾ ഈ നാട് മൊത്തത്തിൽ തകർന്നു പോയി എന്നാണ് പല മനുഷ്യരും വിചാരിച്ചത്. പക്ഷേ അങ്ങനെ തകർന്നടിഞ്ഞൊരു കേരളത്തെ നവകേരളമായി പടുത്തുയർത്തിയ ഒരു സർക്കാരിനെ താഴെയിറക്കാൻ വേണ്ടി നിങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാട്ടിക്കൂട്ടലുകൾക്ക് ജനം ശക്തമായ മറുപടി തരും. അതിന്റെ പേരായിരിക്കും LDF 3.0 എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. സതീശനും അതുപോലെ തന്നെ സുധാകരനും അതുപോലെ തന്നെ സണ്ണി ജോസഫും ഇവരൊക്കെ കൂടി എന്തൊക്കെ കല്ലുവെച്ച നുണകൾ കാണിച്ചാലും സൂസിമാരടക്കമുള്ള പല നാടക കമ്പനികളെ ഇറക്കി ഏതൊക്കെ രീതിയിലുള്ള നാടകങ്ങൾ പയറ്റിയാലും ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഈ സർക്കാരിനെ പറ്റി വ്യക്തമായിട്ട് അറിയാം. ഈ സർക്കാർ ചെയ്തതിനെ പറ്റി വ്യക്തമായിട്ടറിയാം. ഈ സർക്കാർ എന്താണെന്നും ഏതാണെന്നും ഒക്കെ ജനങ്ങൾക്ക് നന്നായി അറിയാം. അതുകൊണ്ടാണ് ഇടതുപക്ഷം ഹൃദയപക്ഷത്തിൽ തന്നെ തുടരുന്നത്. അത് ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. അത് കണ്ട് കണ്ണ് കടിച്ചിട്ട് ഒരു കാര്യവുമില്ല സതീശ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.